നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സർക്കാർ ഉടമസ്ഥതയിലുള്ള കെ എസ് ഐ ഡി സിയുമായി ബന്ധമുള്ള കമ്പനിയുമായി സർക്കാരിലെ ഉന്നതന്റെ മകൾ കരാറിൽ ഏർപ്പെടുന്നതിലെ കോൺഫ്ലിക്ട് ഓഫ് ഇൻട്രസ്റ്റ് ചൂണ്ടിക്കാട്ടി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തന്നെ വീണ വിജയന്റെ കമ്പനിക്ക് നോട്ടീസ് ലഭിച്ചിരുന്നെന്ന് റിപ്പോർട്ട്. ബംഗളൂരു ആർ ഒ സിയാണ് നോട്ടീസ് നൽകിയത്. ബംഗളൂരു കോടതി വിധിയിൽ ആർ ഒ സി നൽകിയ വിവരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീണയുടെ ഭാഗം കേൾക്കാതെ ഏകപക്ഷീയമായാണ് ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്ന് സി പി എം ഉന്നയിച്ച വാദം കൂടിയാണ് കഴിഞ്ഞ ദിവസം പുറത്തുവന്ന കോടതി വിധിയോടെ തകർന്നത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിരണ്ട് കാലയളവിൽ ഇടപാട് സംബന്ധിച്ച് പലവട്ടം നോട്ടീസുകൾ നൽകിയിരുന്നെങ്കിലും വ്യക്തമായ മറുപടി നൽകാൻ വീണയുടെ കമ്പനിക്കായില്ലെന്ന് ആർ ഒ സി കൃത്യമായി കോടതിയിൽ അറിയിച്ചിരുന്നുവെന്ന് വിധിയിൽ നിന്ന് വ്യക്തമാകുന്നു. എക്സാലോജിക് സി എം ആർ ഇടപാടുകളെക്കുറിച്ച് ഇ ഡി നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആർ ഒ സി എക്സാലോജിക്കിൽ നിന്ന് വിശദീകരണം തേടിയത്. അങ്ങനെയാണെങ്കിൽ ഇ ഡി എന്തുകൊണ്ട് ക്രമക്കേടുകളിൽ തുടരന്വേഷണം നടത്തിയില്ലെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. അതിനിടെ കരിമണൽ കമ്പനിയുമായി ബന്ധപ്പെട്ട ഫയലുകളും രേഖകളും ചോരുന്നതിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ കടുത്ത അതൃപ്തി എന്ന റിപ്പോർട്ടുകൾ. ഉന്നത ഉദ്യോഗസ്ഥർ അറിയാതെ രേഖകൾ ചോരില്ലെന്നാണ് മുഖ്യമന്ത്രിയുടെ നിഗമനം. കുട്ടനാട്ടിലെ വെള്ളപ്പൊക്കം ഒഴിവാക്കുന്നതിനെന്ന പേരിൽ തോട്ടപ്പള്ളി അനധികൃത ധാതുമണൽ ഖനനം നടത്തിയത് സി എം ആറിനെ സഹായിക്കാനായിരുന്നെന്ന് Mathew Kuzhalnadan M L A ആരോപിച്ചിരുന്നു. രേഖ സഹിതമായിരുന്നു ആരോപണം. മകൾ വീണ വിജയനുമായി ബന്ധപ്പെട്ട അന്വേഷണ ചർച്ചകൾക്കിടെ ഇത്തരം രേഖകൾ പുറത്തുവരുന്നത് സർക്കാരിനെ ഞെട്ടിച്ചിട്ടുണ്ട്. ഇതിനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് ഇടപെട്ടു. രണ്ടായിരത്തി പതിനേഴിൽ എഴുപത്തഞ്ച് കോടി രൂപയുടെ നഷ്ടത്തിലായിരുന്ന സി എം ആർ എൽ നാല് വർഷത്തിനിടെ അൻപത്തി ആറ് കോടിയുടെ ലാഭത്തിലെത്തിയത് കരിമണലിൽ നിന്നുള്ള അസംസ്കൃത വസ്തുവായ ഇൽമനൈറ്റ് വളരെ കുറഞ്ഞ വിലയിൽ സർക്കാർ ലഭ്യമാക്കിയത് മൂലമാണ്. ഇതുമൂലം സംസ്ഥാനത്തിനുണ്ടായത് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാണ്. സി എം ആർ എൽ പണം നൽകിയവരുടെ പട്ടികയിലുള്ള പി വി പിണറായി വിജയനാണ്. നിസ്സാര വിലയ്ക്ക് ഇൽമാനൈറ്റ് ലഭ്യമാക്കിയതിനുള്ള പ്രതിഫലമായാണ് വിജയന് സി എം ആർ എൽ പണം നൽകിയത്, അദ്ദേഹം ആരോപിച്ചു. ഈ ആരോപണത്തിന് കരുത്ത് പകർന്ന ഫയൽ എങ്ങനെ കുഴൽനാടന് കിട്ടിയെന്നതാണ് നിർണായകം. ഇത് കണ്ടെത്താൻ അനൗദ്യോഗിക അന്വേഷണം നേരത്തെ തന്നെ തുടങ്ങിയിരുന്നു. വൻ നഷ്ടമൊഴിവാക്കാൻ ഇൽമാനൈറ്റ് കേരളത്തിൽ തന്നെ ലഭ്യമാക്കാൻ ആവശ്യപ്പെട്ട് സി എം ആർ എല്ലിലെ സംയുക്ത തൊഴിലാളി യൂണിയൻ രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി ആറിന് മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകി. ഉചിത നടപടിക്കായി മാർച്ച് എട്ടിന് മുഖ്യമന്ത്രി ഫയലിൽ കുറിച്ചു. എന്നാൽ സി എം ആറിലെ ഉപകമ്പനിയായ കെ ആർ ഇ എം എല്ലിന്റെ പേരിൽ മൈനിംഗ് ലീസ് നൽകുന്നതിൽ സാങ്കേതിക തടസ്സമുണ്ടായി. തുടർന്ന് ചെയർമാൻ എന്ന നിലയിൽ മുഖ്യമന്ത്രി സംസ്ഥാനത്തെ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ യോഗം വിളിച്ചുവെന്നാണ് കുഴൽനാടന്റെ ആരോപണം. മുഖ്യമന്ത്രിയുടെ ഫയൽ കുറിപ്പ് അടക്കം കുഴൽനാടന്റെ കയ്യിലുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ മാസം തോറും സി എം ആർ എൽ പണം നൽകിയത് ഈ ഇടപാടിന് വേണ്ടിയാണെന്ന് വരുത്താനാണ് കുഴൽനാടന്റെ നീക്കം. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയെ അഴിമതിക്കുരുക്കിലേക്ക് തള്ളിവിടുന്നതാകും രേഖകൾ. പണം വാങ്ങിയതിന് തെളിവുണ്ട്. എക്സാലോജിക് സേവനം നൽകിയില്ലെന്ന കണ്ടെത്തലും കേന്ദ്ര ഏജൻസികൾക്കുണ്ട്. ഇത് സാധൂകരിക്കുന്ന തെളിവുകളാണ് സെക്രട്ടേറിയറ്റിൽ നിന്നും ചോരുന്നത്. ഇതാണ് മുഖ്യമന്ത്രിയെ അസ്വസ്ഥനാക്കുന്നത്. കുഴൽനാടന്റെ ആരോപണങ്ങളിൽ മൗനം തുടർന്നാലും രേഖകൾ കോടതിയിലെത്തിയാൽ എന്ത് സംഭവിക്കുമെന്നത് നിർണായകമാകും. ന്യൂസ് ഡെസ്ക് malayalivartha.